നമുക്ക് ചില ആൾക്കാരോടുള്ള ദേഷ്യം, ഒരു വൈരാഗ്യ ബുദ്ധി, എന്തെല്ലാം ചെയ്താലും പോകത്തില്ല. എന്തെല്ലാം പൂജകളും വഴിപാടുകളും ജപങ്ങളും ചെയ്താലും പോവില്ല. കാരണം ആ വ്യക്തി ചിലപ്പോൾ നമ്മളെ വല്ലാണ്ട് ഉപദ്രവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പീഡനത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഉള്ള പീഡനങ്ങളോ, അതും അല്ലെങ്കിൽ അയാൾ നമുക്കെതിരായിട്ട് ചെയ്തേക്കണ കാര്യങ്ങൾ, നമ്മളെ തകർക്കാൻ വേണ്ടി ചെയ്തേക്കണ കാര്യങ്ങൾ, അതും അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും വല്ല ഒരു നല്ല കാര്യം വരുമ്പോൾ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും അയാളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില പ്രവർത്തനങ്ങൾ, ശാരീരികമായ ഉപദ്രവങ്ങൾ, അങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ നമ്മളെ എല്ലാവരിലും ഉണ്ടാവും, സംശയമൊന്നുമില്ല. നമ്മളാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടാവും. പക്ഷേ ആത്മീയത പാതയിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആളുകൾ പറ്റിച്ചിട്ടുണ്ടാവും, അത് സംശയമില്ല. എന്നെ പറ്റിച്ചിട്ടുണ്ട് ആൾക്കാർ. അത് അതിൻ്റെ ആ പാതയിലുള്ളൊരു കാര്യമാണ്. നമ്മളെ ആൾക്കാർ ഇങ്ങനെ എവിടെയെങ്കിലും ചെന്ന് നമ്മൾ പെടും. അവർ നമ്മളെ നല്ലോണം ചൂഷണം ചെയ്യും. കാശ് പോവും, സമയം പോവും. പിന്നെ എല്ലാത്തിനുപരി നമുക്ക് തെറ്റായ നോളജുകൾ നമ്മളിലേക്ക് അവർ പറഞ്ഞു തരും. ചിലപ്പോൾ ബാധനം തരും, നമ്മുടെ ശരീരത്തിലേക്ക് ബാധനം കയറ്റി വിടും. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. ഞാനത് ഇങ്ങനെ പറയുമ്പോൾ ഓപ്പണായിട്ട് പറയാണ്, നല്ല ആൾക്കാരുടെ അടുത്ത് പോവുക. പക്ഷേ ഇപ്പം നല്ലവനാര് ചീത്തവനാര് ഇത് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം. അതാണ് സത്യം. അന്വേഷിച്ച് നടന്നിട്ടുണ്ട് ഞാനും പണ്ട്. പക്ഷേ അന്വേഷണം നിർത്തി ഒരു സമയം വന്നപ്പോൾ പിന്നെ ഞാൻ എന്നിലേക്ക് മാത്രം ഒതുങ്ങി. എന്നിലുള്ള ശക്തിനെ ഞാൻ വിശ്വസിച്ചു. എന്നിലേക്ക് മാത്രം ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. അപ്പോൾ അതേപോലുള്ള ട്രോമകൾ, അതിനെ പാസ്റ്റ് ലൈഫിൽ നിന്ന്, മുൻജന്മിൽ നിന്ന്, ആ ജന്മത്തിൽ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടാവും. ആ ജന്മത്തിൽ നിന്ന് വരുന്ന ട്രോമ പോലെ നമ്മളുടെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ കളയാൻ പറ്റും? ഇതൊരു ഭയങ്കര പ്രാധാന്യമുള്ള സാധനമാണ്. ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സാധനമാണ്. പെയ്ഡ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു വിദ്യയാണ് ഇതും. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഫ്രീ ആയിട്ട്. നമ്മൾ പിങ്ക് ലൈറ്റിനെ പറ്റി പറഞ്ഞു ഒരു വീഡിയോയിൽ. പിങ്ക് ലൈറ്റ് നമ്മളെങ്ങനെ ചെയ്യുന്നത്, പിങ്ക് ലൈറ്റ് എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളത് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മെഡിറ്റേഷനിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ക്രൗൺ ചക്രയുടെ പിങ്ക് എനർജി, അതായത് ലവ് എനർജിനെ ഇങ്ങനെ സ്വീകരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഹാർട്ട് ചക്രയിൽ നിറക്കുന്നു. നിറഞ്ഞ് നമ്മുടെ ബോഡി മുഴുവനും വ്യാപിക്കുന്നു, പുറത്തേക്ക് തുളുമ്പുന്നു. നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ്. ആ സമയത്ത് നിങ്ങളെ ഹർട്ട് ചെയ്ത ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 5 പേരുണ്ടെന്നിരിക്കും. 5 പേര് നിങ്ങൾക്ക് ഇങ്ങനെ ആലോചിക്കണം, എന്നെ ആരൊക്കെ ഹർട്ട് ചെയ്തിട്ടുണ്ട് ആലോചിക്കണം. അപ്പോൾ ഒരാളുടെ പേര് വന്നു, അല്ലെങ്കിൽ അയാളുടെ രൂപം കണ്ടു, ഇന്നാൾ ഒന്നുകൂടി ചിന്തിച്ചു, അപ്പോൾ അടുത്ത ആൾ വന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ അയാളുടെ ഫേസ് നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ അയാളുടെ രൂപം നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് ചെയ്ത് നോക്കിക്കോളൂ, ഉറപ്പായിട്ടും കിട്ടും. നമ്മളെ പറ്റിച്ചേക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഉപദ്രവിച്ചേക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലായിക്കോട്ടെ, നമുക്ക് നഷ്ടങ്ങളുണ്ടാക്കിയ ആൾക്കാർ കേൾക്കാം. അപ്പോൾ നമ്മൾ വിളിക്കുക, അയാളെ വിളിക്കുക. അപ്പോൾ നമുക്ക് ഇരുന്നോട് കണ്ണടച്ചുകൊണ്ട് നമ്മളിങ്ങനെ അയാളുടെ രൂപം ഇങ്ങനെ ഫ്രണ്ടിൽ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് അയാൾ വന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ നിന്നുള്ള പിങ്ക് ലൈറ്റ് ഇവിടെ നിന്നൊരു ടോർച്ച് ഇങ്ങനെ അടിക്കണ പോലെ ആ പിങ്ക് ലൈറ്റിനെ അയാളുടെ ബോഡിയിലേക്ക് ഇങ്ങനെ അടിക്കുക. അടിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ അയാളിലിങ്ങനെ നിറയുന്നതായിട്ട് നമ്മളിങ്ങനെ കാണാൻ പറ്റും. അതിങ്ങനെ വിഷ്വലൈസ് ചെയ്യുക, അതിങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞ് തുളുമ്പുന്നതായിട്ട്. കുറേ കഴിയുമ്പോൾ ഈ പിങ്ക് ലൈറ്റ് മാത്രമേ കാണുള്ളൂ, ഇയാളെ കാണില്ല. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക, അടുത്ത ആളെ വിളിക്കുക, ഇതേപോലെ തന്നെ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ 5 പേരുണ്ടെന്ന് വിചാരിക്കുക, 5 പേർക്ക് ഇതേപോലെ ചെയ്യുക, നിർത്തുക. നെക്സ്റ്റ് ഡേ വീണ്ടും ഇരിക്കുക, സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഈ ആളെ വിളിക്കണ സമയത്ത് അയാളുടെ പൂർണ്ണമായ രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ചിലപ്പോൾ അയാളുടെ ഒരു പകുതി രൂപ കാണുള്ളൂ. അല്ലെങ്കിൽ ആദ്യം അയാളെ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവണ ദേഷ്യവും ഭയങ്കര സംഭ്രമമൊക്കെ ഒന്ന് കുറയും. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഒരാളെ വിഷ്വലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടില്ല, അപ്പോൾ അയാളെ വിടുക, ബാക്കി 4 പേരുണ്ടാവുള്ളൂ. ഈ പ്രോസസ്സിങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കൊരു 15 ഡേയ്സ് കൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ 20 ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ഈ ആൾക്കാരായിട്ടുള്ള സാധനം കട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അയാളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് സംഭ്രമം വരണ്ട, ദേഷ്യം വരണ്ട, വൈരാഗ്യത്തിൽ വരണ്ട, വന്നില്ല എന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ആ ഒരു സാധനം കട്ടായിപ്പോയി, ആ ഒരു ട്രോമ പോയി. ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ സമാനമായ അനുഭവങ്ങൾ, ഇൻസിഡൻറ്റ്, ഇപ്പം നിങ്ങളെ ഏതെങ്കിലും ഒരാൾ ഒരു വഴിയിലിട്ട് ഉപദ്രവിക്കുന്നു, തല്ലുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പീഡിപ്പിക്കുന്നു, ഇത്തരം കാര്യങ്ങളാണെന്ന് വിചാരിക്കും. അപ്പോൾ ആ ടോട്ടലി നിങ്ങൾ ആ ഒരു സംഭവത്തിനെ നിങ്ങളിങ്ങനെ ഒരു ഇതായിട്ട് കാണുക, വിഷ്വലൈസ് ചെയ്യുക, എന്നിട്ട് അതിനകത്തേക്ക് പിങ്ക് ലൈറ്റ് അയക്കുക. അത് നിങ്ങൾ ആ ട്രോമയെ നിങ്ങളുള്ളിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ കലികാലമാണ്, നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഇതേപോലെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ, പീഡനങ്ങളൊക്കെ എല്ലാവരും സഹിച്ചിട്ടുണ്ട്. ഇല്ലാത്ത ആളുകൾ വളരെ അപൂർവമായിരിക്കും. ചിലപ്പോൾ ഭർത്താവിൽ നിന്നുള്ള ബുദ്ധിമുട്ട് പീഡനമായിരിക്കും, അല്ലെങ്കിൽ വേറെ ആളുടെ നിന്നുള്ളതായിരിക്കും. അങ്ങനെ ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ അതിനെങ്ങനെ അതിജീവിക്കാമെന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അതിനുള്ളൊരു വിദ്യയാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. നിങ്ങൾ പരീക്ഷിക്കുക, റെഗുലറായിട്ട് നിങ്ങൾ ചെയ്യുക ഈ വിദ്യ. സംശയം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വാട്സാപ്പിൽ ചോദിക്കാൻ, ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നവർ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്ത് അറിയിക്കണം. കാരണം എനിക്കൊന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. കാരണം ഞാൻ നിങ്ങൾക്കിത് വളരെ തികച്ചും ഫ്രീ ആയിട്ട് പറഞ്ഞു തരുന്നൊരു വിദ്യയാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഒരു കൗതുകമുണ്ട്, അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് എത്രത്തോളം കിട്ടി, അല്ലെങ്കിൽ അനുഭവസ്ഥർ എത്ര പേരുണ്ടെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ ഒന്ന് അറിയിക്കണം. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന പറഞ്ഞുതരാം. എല്ലാവർക്കും നന്മ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം.